ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര നേതാക്കളുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളാണ് നാം ഇപ്പോൾ പരിശോധിക്കുന്നത്. 1. അൽ ഹിലാൽ, അൽ ബലാഗ് എന്നീ പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ചത് ആര്? A. Maulana Muhammad Ali, B. Maulana Shaukat Ali, C. Maulana Abul Kalam Azad, D. Khan Abdul Ghaffar Khan. ശരിയായ ഉത്തരം ഓപ്ഷൻ സി മൗലാന അബുൽ കലാം ആസാദ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്. മക്കയിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. ടാഗോറിൻ്റെ ഗീതാഞ്ജലി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആര്? A. G Sankarakurup, B. Kumaranasan, C. Ulloor, D. Vallathol. ഉത്തരം ഓപ്ഷൻ എ ജി ശങ്കരക്കുറുപ്പ്. ഗീതാഞ്ജലി എന്ന കൃതിയാണ് ടാഗോറിന് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിക്കൊടുത്തത്. ജി ശങ്കരക്കുറുപ്പ് ഗീതാഞ്ജലി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. 3. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആര്? A. Pattabhi Sitaramayya, B. Maulana Abul Kalam Azad, C. J.B. Kripalani, D. Subhash Chandrabose. ഉത്തരം ഡി സുഭാഷ് ചന്ദ്രബോസ്. 1939 ജനുവരി 29-നായിരുന്നു വോട്ടെടുപ്പ്. ഗാന്ധിജി പിന്തുണച്ച പട്ടാഭി സീതാരാമയ്യയെയാണ് സുഭാഷ് ചന്ദ്രബോസ് പരാജയപ്പെടുത്തിയത്. തുടർന്ന് 1939 ഏപ്രിൽ നേതാജി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും കോൺഗ്രസ് വിടുകയും ചെയ്തു. 4. ലാലാ ലജ്പത് റായുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? A. All India Trade Union കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ്. ബി. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ സ്ഥാപകൻ. സി. 1920 കൽക്കട്ട സ്പെഷ്യൽ സമ്മേളനത്തിൽ INC പ്രസിഡന്റായിരുന്നു. ഡി. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണക്കാരനായ ബ്രിട്ടീഷുകാരനാണ് സോണ്ടേഴ്സ്. ഉത്തരം ഓപ്ഷൻ ഡി ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണക്കാരനായ ബ്രിട്ടീഷുകാരനാണ് സോണ്ടേഴ്സ്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണക്കാരനായ പോലീസ് സൂപ്രണ്ട് ജെയിംസ് സ്കോട്ടാണ്. പക്ഷേ സ്കോട്ടാണെന്ന് തെറ്റിദ്ധരിച്ച് ASP John സോണ്ടേഴ്സിനെ കൊലപ്പെടുത്തി ഭഗത് സിംഗും കൂട്ടരും. 5. സൈമൺ കമ്മീഷനെതിരെയുള്ള പ്രതിഷേധ സമരത്തിലേറ്റ ലാത്തിയടി കാരണം മരണം സംഭവിച്ച സ്വാതന്ത്ര്യ സമര നേതാവ്? A. Bipin Chandrapal, B. Madan Mohan Malaviya, C. Gopalakrishna Gokhale, D. Lala Lajpat Rai. ഉത്തരം ഡി ലാലാ ലജ്പത് റായ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന ലാലാ ലജ്പത് റായ് ആണ് സൈമൺ കമ്മീഷനെതിരായ പ്രതിഷേധ സമരത്തിനിടെ ലാത്തിയടിയേറ്റ് മരിച്ചത്. 6. ഇന്ത്യയിൽ രാഷ്ട്രീയ ഏകതാ ദിവസ് ആയി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്?
A Indira Gandhi, B Subhash Chandrabose, C Rajendra Prasad, D Sardar Vallabhbhai Patel. ഉത്തരം ഡി സർദാർ വല്ലഭായ് പട്ടേൽ. 1875 ഒക്ടോബർ 31-നാണ് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജനനം. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്നു പട്ടേൽ. 7. താഴെ തന്നിരിക്കുന്നവയിൽ ഭഗത് സിംഗ് പ്രതിനിധീകരിച്ചിരുന്ന പാർട്ടി ഏതാണ്? A Swaraj Party, B Indian National Congress, C Hindustan Republican Association, D Ghadar Party. ഉത്തരം സി ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. 8. ചേരുംപടി ചേർക്കുക. 1 പഞ്ചാബ് കേസരി, 2 ഇന്ത്യയുടെ ബിസ്മാർക്ക്, 3 ഷഹീദി അസം, 4 ദേശസ്നേഹികളുടെ രാജകുമാരൻ. A Bhagat Singh, B Subhash Chandrabose, C Sardar Vallabhbhai Patel, D Lala Lajpat Rai. Punjab Kesari എന്നറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായ് ആണ്. ഇന്ത്യയുടെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലിനെയാണ്. ഷഹീദി അസം എന്ന് വിളിക്കുന്നത് ഭഗത് സിംഗിനെയാണ്. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് സുഭാഷ് ചന്ദ്രബോസ്. ഉത്തരം D. 1 D Punjab Kesari Lala Lajpat Rai, 2 C ഇന്ത്യയുടെ Bismarck Sardar Vallabhbhai Patel, 3 A Shaheed Azam Bhagat Singh, 4 B ദേശസ്നേഹികളുടെ രാജകുമാരൻ സുഭാഷ് ചന്ദ്രബോസ്. 9. മഹർ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാര്? A Bal Gangadhara Thilakan, B Dadabhai Naoroji, C B R Ambedkar, D Madan Mohan Malaviya. ഉത്തരം സി BR Ambedkar. 10. ചുവടെ തന്നിരിക്കുന്നവയിൽ ഗോപാലകൃഷ്ണ ഗോഖലെയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്?
ബന്ധമില്ല.
എ മിതവാദികളുടെ നേതാവ്, ബി ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു, സി വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി, ഡി സർവൻസ് ഓഫ് പീപ്പിൾ സൊസൈറ്റിയുടെ സ്ഥാപകൻ. ഉത്തരം option D servants of people സൊസൈറ്റിയുടെ സ്ഥാപകൻ. ലാലാ ലജപത് റായിയാണ് സർവൻസ് ഓഫ് പീപ്പിൾ സൊസൈറ്റിയുടെ സ്ഥാപകൻ, ഗോപാലകൃഷ്ണ ഗോഖലെ അല്ല. 11. നവജവാൻ ഭാരത് സഭയുടെ സ്ഥാപകനാര്? A Surya Sen, B Bhagat Singh, C Mangal Pandey, D Chandrasekhar Azad. ഉത്തരം ബി ഭഗത് സിംഗ്. 1926 മാർച്ചിലാണ് നവജവാൻ ഭാരത് സഭ സ്ഥാപിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ തൊഴിലാളികളെയും കർഷകരെയും യുവാക്കളെയും ഒന്നിപ്പിക്കുക എന്നതായിരുന്നു സംഘടനയുടെ ലക്ഷ്യം. 12. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം? 1. Annihilation of caste BR Ambedkar, An Indian Pilgrim Subhash Chandrabose, Unhappy India Lala Lajpat Rai, India wins freedom Jawaharlal Nehru.
BR അംബേദ്കറുടെ രചനയാണ് അനൈലേഷൻ ഓഫ് കാസ്റ്റ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആത്മകഥയാണ് ആൻ ഇന്ത്യൻ പിൽഗ്രിം, പക്ഷേ അത് അപൂർണമായ രചനയാണ്. അൺഹാപ്പി ഇന്ത്യ എന്നത് ലാലാ ലജ്പത് റായ് രചിച്ചതാണ്. അതേസമയം ഇന്ത്യ വിൻസ് ഫ്രീഡം എന്നത് മൗലാന അബുൽ കലാം ആസാദിൻ്റെ രചനയാണ്. ശരിയായ ഉത്തരം ബി 1, 2, 3 എന്നിവയാണ്. ഇതിൽ ആദ്യത്തെ 3 സ്റ്റേറ്റ്മെൻറ്റുകളും ശരിയാണ്, നാലാമത്തത് മാത്രമാണ് ശരിയല്ലാത്തത്. 13. സാരാബന്ദി ക്യാമ്പയിന് നേതൃത്വം നൽകിയത് ആര്? A Bhagat Singh, B B R Ambedkar, C Gopalakrishna Gokhale, D Sardar Vallabhbhai Patel.
Vallabh.
ഉത്തരം ഓപ്ഷൻ ഡി സർദാർ വല്ലഭായ് പട്ടേൽ. സാരാബന്ദി ക്യാമ്പയിന് നേതൃത്വം കൊടുത്തത് സർദാർ പട്ടേലായിരുന്നു. 1922 നടന്ന സാരാബന്ദി ക്യാമ്പയിനിലാണ് നികുതി കൊടുക്കില്ലെന്ന് കർഷകർ തീരുമാനമെടുത്തത്. 14. ചുവടെ തന്നിരിക്കുന്നവയിൽ BR അംബേദ്കറുടെ പത്രം ഏതാണ്? A Mooknayaka, B Vande Mataram, C the Leader, D Rast Goftar. ഉത്തരം എ മൂകനായക. 1920 അംബേദ്കർ സ്ഥാപിച്ച മറാഠി ദ്വിവാര പത്രമാണ് മൂകനായക. ബോംബെയിൽ നിന്നാണ് പത്രം പ്രസിദ്ധീകരിച്ചിരുന്നത്. വന്ദേ മാതരം എന്ന പേരിൽ ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, മാഡം കാമ എന്നിവരൊക്കെ പത്രം സ്ഥാപിച്ചിട്ടുണ്ട്. The leader 1909 Madan Mohan Malaviya സ്ഥാപിച്ച ഇംഗ്ലീഷ് പത്രമാണ്. രസ്ത് ഗൊഫ്താർ ദാദാഭായ് നവറോജി ആരംഭിച്ച പത്രമാണ്. 15. സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? A Ahmedabad, B Mumbai, C Hyderabad, D Bhubaneswar. ശരിയായ ഉത്തരം സി ഹൈദരാബാദ്. IPS ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കുന്ന സ്ഥാപനമാണ് സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് അക്കാദമി. 16. ചേരുംപടി ചേർക്കുക. 1 April 14, 2 October 31, 3 November 11, 4 January 23. A ദേശീയ വിദ്യാഭ്യാസ ദിനം, B Parakram Divas, C Rashtriya Ekta Diwas, D Ambedkar Jayanti. April 14-നാണ് അംബേദ്കറുടെ ജയന്തി. Doctor BR അംബേദ്കറുടെ ജന്മദിനമാണ് ഏപ്രിൽ 14. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനമാണ് രാഷ്ട്രീയ ഏകതാ ദിവസമായി ഒക്ടോബർ 31 ആചരിക്കുന്നത്. നവംബർ 11-ന് ദേശീയ വിദ്യാഭ്യാസ ദിനം, മൗലാന അബുൽ കലാം ആസാദിൻ്റെ ജന്മദിനം. ജനുവരി 23 പരാക്രം ദിവസ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജന്മദിനമാണ്.
ഉത്തരം
ഉത്തരം ഓപ്ഷൻ എ, അതായത് 1D, 2C, 3A, 4B. 17. Vallabhbhai പട്ടേലിന് സർദാർ എന്ന വിശേഷണം നൽകിയത് ആര്? A Mahatma Gandhi, B Jawaharlal Nehru, C Rajendra Prasad, D BR Ambedkar. ഉത്തരം എ മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ തലവൻ എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം സർദാർ എന്ന പദവി വല്ലഭായ് പട്ടേലിന് നൽകിയത്.
18. 1905 Banaras Congress സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരായിരുന്നു? A Motilal Nehru, B Madan Mohan Malaviya, C Balagangadhara Thilakan, D Gopalakrishna Gokhale. ഉത്തരം ഓപ്ഷൻ ഡി ഗോപാലകൃഷ്ണ ഗോഖലെ. സ്വദേശി എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർന്ന കോൺഗ്രസ് സമ്മേളനമാണ് 1905 ബനാറസ് സമ്മേളനം. ബംഗാൾ വിഭജനത്തിനെതിരെ പ്രതിഷേധിച്ചത് ഈ സമ്മേളനത്തിലാണ്. 1905 ബംഗാൾ വിഭജനം നടന്നത്. 19. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? A M G Ranade, B C R Das, C Gopalakrishna Gokhale, D C Rajagopalachari. ഉത്തരം ബി CR Das അഥവാ ചിത്തരഞ്ജൻ ദാസ് ആണ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു ആയി കണക്കാക്കപ്പെടുന്നത്. 20. ചുവടെ പറയുന്നവയിൽ അംബേദ്കർ സ്ഥാപിച്ചവയിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? 1. Independence labour party, 2. Scheduled caste federation, 3. Naujawan Bharat Sabha, 4. Bahishkrita Hitakarini Sabha. A 2, 4 എന്നിവ, ബി 1, 3 എന്നിവ, സി 1, 2, 3 എന്നിവ, ഡി 1, 2, 4 എന്നിവ. ശരിയായ ഉത്തരം ഡി 1, 2, 4 എന്നിവ. അതായത് independence labour party, scheduled caste federation, Bahishkrita Hitakarini Sabha ഇവയൊക്കെ സ്ഥാപിച്ചത് ഡോക്ടർ അംബേദ്കറാണ്. അതേസമയം നവജവാൻ ഭാരത സഭയുടെ സ്ഥാപകൻ ഭഗത് സിംഗ് ആണ്. 21. അംബേദ്കർ ഗാന്ധിയുമായി പൂനെ സന്ധിയിൽ ഒപ്പുവെച്ച വർഷം? എ 1929, ബി 1930, സി 1931, ഡി 1932. ശരിയായ ഉത്തരം ഡി 1932. 1932 അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസേ മക്ഡൊണാൾഡ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചു. ഇതനുസരിച്ച് പ്രത്യേക നിയോജകമണ്ഡലവും പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ടും അയിത്തജാതിക്കാർക്ക് അനുവദിച്ചു. എന്നാൽ അയിത്തജാതികൾക്കായി പ്രത്യേക പ്രതിനിധി വേണ്ട എന്നതായിരുന്നു ഗാന്ധിജിയുടെ നിലപാട്. കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി പൂനെയിലെ യർവാദ ജയിലിൽ നിരാഹാര സമരം ആരംഭിച്ചു. ഗാന്ധിജി മരിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഡോക്ടർ അംബേദ്കർ ഏറ്റെടുക്കേണ്ടി വരും എന്ന നില എത്തിയപ്പോൾ അംബേദ്കർ ഒത്തുതീർപ്പിന് തയ്യാറായി. 1932 സെപ്റ്റംബർ 24-ന് അദ്ദേഹം ഗാന്ധിജിയുടെ തീരുമാനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഇതാണ് പൂന കരാർ. 22. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? A B R Ambedkar, B Sardar Vallabhbhai Patel, C Maulana Abul Kalam Azad, D Rajendra Prasad. ഉത്തരം സി മൗലാന അബുൽ കലാം ആസാദ്. ഇത് നേരത്തെ പറഞ്ഞു. 23. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചതാര്? A Mahatma Gandhi, B Jawaharlal Nehru, C Rabindranath Tagore, D Jayaprakash Narayan.
ഉത്തരം ഓപ്ഷൻ സി രവീന്ദ്രനാഥ ടാഗോർ. 24. മൗലാന അബുൽ കലാം ആസാദിന് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വർഷം? എ 1989, ബി 1990, സി 1991, ഡി 1992. ഡി. ഉത്തരം ഡി 1992. മരണാനന്തര ബഹുമതിയായി മൗലാന അബുൽ കലാം ആസാദിന് ഭാരതരത്ന ലഭിച്ചത് 1992-ലാണ്. 25. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ മലയാളി ആരാണ്? A Chettur Sankaran Nair, B VP Menon, C Pattom Thanu Pillai, D Panampilly Govinda Menon. ഉത്തരം ഓപ്ഷൻ എ ചേറ്റൂർ ശങ്കരൻ നായർ.